നല്ലോണം നേരം വൈകിട്ടോ.
ഇവിടെ ഭയങ്കര ലൈറ്റ് ഉണ്ടോ?
ഇല്ലില്ല.
ഇവിടെ ഈ വെളിച്ചാണ് പോസിറ്റീവ്.
അതിൽ ആ വെളിച്ചം അപ്പോ ആരൊക്കെയാ ഉള്ളത്?
ആരൊക്കെയാ
ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
കളറല്ല തോന്നുന്നു.
ആരുമില്ലേ ഇന്ന്?
എല്ലാരും ഉറങ്ങിപ്പോയോ? ആ, അപ്പൊ ക്ലിയർ. അതായിരുന്നു കണ്ടോ?
വായോ വായോ, എല്ലാരും വായോ.
അത് ഞാൻ പറഞ്ഞില്ലേ, ലൈവ് ഇങ്ങനെ ചിലപ്പം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മളെ നോക്കുന്ന എന്താ ട്രാഫിക് പോലീസുകാരെ പോലെ.
അല്ല, അത് നമ്മളത് കാണുന്നില്ല. എന്ത്?
എന്ത്?
എത്ര ആള് വന്നിട്ടുണ്ട്, എത്ര ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അത് കാണുന്നില്ലേ പറയും പോലെ. അത് നിങ്ങൾ വെച്ച സ്ഥലം ഒന്ന് മാറ്റി വെച്ചോക്ക്.
അല്ല, അത് ഇതില് ലൈറ്റ് വന്നിട്ടാ കണ്ടോ?
അത് സാധാരണ കഴിഞ്ഞ ദിവസമൊന്നും കുഴപ്പമില്ലല്ലോ.
അതെ, ഒരാള് വന്നിട്ടുണ്ട്.
ഒരാള് വന്നിട്ടുണ്ട്.
ആരാ വന്നത്?
അതൊന്ന് ഒരിത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും, അപ്പൊ ശരിയാവും. ഞാൻ പറയാം, ലൈറ്റ് കൂടുതലാണ്, ലൈറ്റ് ബ്രൈറ്റ്നെസ് കൂടുതലാണ്.
ഹലോ, ആരാ വന്നത്?
ആ വന്ന ആള് പോയി.
ആള് പോയോ?
അതൊന്ന് ക്ലിയർ ആക്ക്.
ക്ലിയർ ആവൂല.
എന്താ കുറച്ചും കൂടി അങ്ങോട്ട് വെക്കണം. കണ്ടോ? ഓക്കെ, ഇപ്പൊ കറക്റ്റ് ആയില്ലേ? എന്താണ് ഇനി അറിയില്ല. ഇപ്പൊ ഓക്കെ ആയില്ലേ? ആരോ വന്ന് ഒന്ന് നോക്കിപ്പോയി.
ആരാ വന്നത്?
മാതി.
മാതി.
മാതി 1976. Hi.
Hi hi മാതി. അപ്പൊ ഫസ്റ്റ് വന്നത് തന്നെ പുതിയ ഒരാളാണ് വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് സബ്ബാക്ക പുതിയ ആളാണ് വന്നത്. രണ്ടാമതാരാ? ആ, രണ്ടാമത് ചുക്കാമണിയാ വന്നത്.
Hello.
Hello, hi hi.
മാതി എന്ന് പറയുമ്പോ പഴയ ആൾക്കാരുടെ പേരല്ലേ? മാതി, മാതി കുട്ടിയർത്തി എന്നൊക്കെ പറയുന്നത്.
കൊല്ലം ഹായ് കൊല്ലം ടീം.
മാത്തി എന്നാണോ അല്ലെങ്കിൽ? ഹായ് ചേട്ടാ, I am from Tamil Nadu.
ആണോ? ഓ, മാതി, മാതി എന്നാണ് അല്ലേ? മതി.
മതി എന്നാണോ?
മതി, മതി എന്നാണ് അല്ലേ?
മതി എന്നായിരിക്കും.
കൊല്ലം, കൊല്ലം തീംസ് ആണ് അല്ലേ?
കഴിച്ചോന്ന് വെച്ചിരിക്കുന്നു.
കഴിച്ചു കഴിച്ചു, ഭക്ഷണം കഴിച്ചു കേട്ടോ. ചിക്കൻ മണി കഴിച്ചു. ആ, ഭക്ഷണം കഴിച്ചു കഴിച്ചു.
സെയ്തൽ ബി ലൈക്ക് അടിച്ചു. ആ, സെയ്തൽ ബി നമ്മളെ വരുന്ന ആളാണല്ലോ.
സെയ്തൽവി ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. സെയ്തൽവി വന്ന ആളാ, വരുന്ന ആളാണ്.
കൊല്ലം, കൊല്ലം ടീമുണ്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട്.
കൊല്ലം ടീം പുതിയ ആളാണ്. പിന്നെ മതി പുതിയ ആളാണ്. അപ്പൊ എല്ലാരും പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ് ചെയ്യണേ.
തമിഴിലാണ് കേട്ടോ. തമിഴ് தெரியாது, പേസ தெரியும், പിന്നെ പഠിക്ക தெரியாது.
അങ്ങനെ പഠിக்க தெரியாது.
അർഷാനാലി വന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, സെഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഹായ് ഹായ്. അപ്പൊ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നറിയാം, എന്നാലും ഓരോന്ന് സബ് ചെയ്യാം, ചാനലൊന്ന് സബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നമ്മളെ വീഡിയോസൊക്കെ കയറി കാണാം. ശരി ശരി, സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ച്.
ഓ ശരി ചേച്ചി, സാപ്പിട്ടാച്ചാ സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ച്.
ആ ചേട്ടാ ഹാൻസം ആണോ?
ആ thank you thank you thank you മതി. കൊല്ലം ടീം പോയോ? കൊല്ലം ടീം വന്നിട്ട് പോയോ? കൊല്ലം കൊല്ലം ടീംസ് വന്ന് ഹായ് പറഞ്ഞു പോയോ?
ഹായ് പറഞ്ഞു പോയതാ. കേരള എനക്ക് റൊമ്പ പിടിക്കും, തമിഴ്നാട് ഞങ്ങൾക്ക് റൊമ്പ പിടിക്കും.
ரொம்ப പിടിക്കും, ரொம்ப പിടിക്കും. തമിഴ്നാട്, ഊട്ടി, പഴനി, പഴനി, ഊട്ടി, രാമേശ്വരം.
തമിഴ്നാട്, ഊട്ടി, വിജയ്, സൂര്യ, നടിക രജനീകാന്ത് എല്ലാവരും റൊമ്പ പിടിക്കൂലേ? പിന്നെ കുളമ്പ് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ.
ആരാണ്?
Sundaraseelan said hi hi.
Sundaraseelan hi. Sundaraseelan, Sundaraseelan തമിഴ്നാടാണോ?
എന്തായിരിക്കില്ല.
കേരള ആണോ തമിഴ്നാടാണോ?
Nagendran hi sir madam hi hi Nagendran.
Nagendran hi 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 Nagendran. Nagendran തമിഴ്നാടാന്ന് എനിക്ക് തോന്നുന്നത്.
പുതിയ ആളാണ് സുന്ദരശീലൻ പുതിയ ആളാണ്.
സുന്ദരശീലൻ നാഗേന്ദ്രനും പുതിയ ആളാണ്.
അഭിഷേക് 999 കൊറേ ആയല്ലോ കണ്ടിട്ട്. Hello hi.
Hello Abhishek. Saithalavi hi.
Saithalavi പറഞ്ഞിട്ടുണ്ട് Hi Saithalavi.
Saithalavi.
Rahul ബലി, ആ Rahul ബലി വരാറുള്ളതാണ്.
Rahul bye hi hi. Rahul Bali hi hi Rahul Bali.
Hi sir. Abhishek ഞാൻ ലാസ്റ്റ് വീക്ക് വന്നിനോ.
വന്നിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ.
അറിയാം അറിയാം. രാജാ കണ്ണു Raj Kuwait Tamil good night.
Rajakkannu Rajan good night. ആ okay okay okay.
Okay okay, like ചെയ്തിട്ട് പോണേ.
പോവല്ല, ഗുഡ് നൈറ്റ് പറഞ്ഞെന്നുള്ളൂ, പോകുന്നില്ലല്ലോ അല്ലേ?
പോണുണ്ടോ?
അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. 25 ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണം കേട്ടോ.
മതി. ഗുഡ് നൈറ്റ് ചേട്ടാ ചേച്ചിന്ന്. ആ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. മതി, പോവാണോ?
മതി, good night, good night, see you tomorrow. പോവുകയാണോ?
Arun Raj hi hi.
Arun Raj hi. Arun Raj.
Arun Raj. Abhishek
Abhishek എന്താ കുറച്ച് പ്രോബ്ലം ഉണ്ടായി, പ്രോബ്ലമായി.
ലൈഫിൽ കുറച്ച് പ്രോബ്ലം ഉണ്ടായി, അത് സോൾവ് ആയി.
അതുകൊണ്ട് ലൈവിൽ വന്നത്.
ഓക്കെ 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 ഓക്കെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോയാൽ അതല്ലേ ലൈഫ്.
ശ്രീകാന്ത് ഹായ് പറയുന്നുണ്ട്.
വൈഷ്ണവി ശ്രീകാന്ത് said hi പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഹായ്.
സൈതൽവി ഹായ് പറഞ്ഞിട്ടുണ്ട്.
സെയ്തൽവി ഹായ് പറയുന്നുണ്ട്, ഹായ്. അപ്പൊ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യോ? ലൈവ് ഒന്ന് ലൈക്കും ചെയ്യോ?
ഞങ്ങളും കുറെ പിന്നെ വണ്ടീന്റെ പേരിലൊക്കെ കുറെ ഇതൊക്കെ പ്രോബ്ലങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
ഓരോ പ്രോബ്ലങ്ങളായിരുന്നു കേട്ടോ, വണ്ടീന്റെ പേരിലൊക്കെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഒന്ന് കഴിയുമ്പോ ഒന്നുണ്ടാവും.
അത് കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ കുറെ അങ്ങോട്ട് വണ്ടീന്റെ മുകളിൽ പോയി. അവരെ അതെ, ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
സലാം സലാം പള്ളിയേക്കൽ ഹലോ പറഞ്ഞിട്ട് ഹലോ സലാം പള്ളിയേക്കൽ പള്ളിക്കൽ പള്ളിയേക്കലല്ലടോ, പള്ളിയേക്കലോ.
ഹലോ ഹലോ സലാം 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 പള്ളിക്കൽ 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 സലാം ഹലോ. പള്ളിക്കല. സലാം പുതിയ ആളാണല്ലോ. അപ്പൊ സലാം ഒന്ന് സബ് ചെയ്യണേ, ചാനലൊന്ന് സബ് ചെയ്യാമോ? എല്ലാവരും ഒന്ന്, കുറച്ച് ആൾക്കാർ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ വയനാട്ടിലാണ്.
ലൈക്ക് ചെയ്യണേ. വന്ന ആൾക്കാരെല്ലാരും ഒന്നും ലൈക്ക് ചെയ്തിട്ടില്ല. വയനാട് വയനാട്
പള്ളിക്കൽ സലാം വയനാട്ടിലാണ് അല്ലേ? ആ ഓക്കെ. വയനാട്ടിൽ എവിടെയാ സ്ഥലം? വയനാട്ടിൽ എവിടെയാ? കൽപ്പറ്റ, ബത്തേരി, മീനങ്ങാടി, മാനന്തവാടി, ഇതൊക്കെ അറിയുന്ന സ്ഥലങ്ങളാട്ടോ, അതാ അങ്ങനെ ചോദിച്ചത്.
അറിയാത്ത സ്ഥലങ്ങളുണ്ടാവും. ഫൈസൽ K V ഒന്ന് ഹായ് ചേട്ടാ.
ഫൈസൽ K V hi ചേട്ടാ ചേച്ചി hi Faisal hi.
hi Faisal hi.
Faisal ഇതിന് മുന്നേ വന്നിട്ടുണ്ടല്ലോ.
വരുന്ന ആളാണ് നമ്മളെ.
ആണ്.
രണ്ട് ഫൈസൽ ഉണ്ടല്ലോ.
ഉം, ഉം.
ഒന്ന് ഫാസിലാ, ഒന്ന് ഫാസിലും ഒന്ന് ഫൈസലും.
ഒന്ന് ഫാസിലാ, മാനന്തവാടിയാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സലാമല്ലേ പറഞ്ഞ?
സലാം അലൈക്കും.
ഞങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോട്.
ഞങ്ങൾ കോഴിക്കോടാണ് കേട്ടോ. എല്ലാവരോടും പറയാൻ വിട്ട്, ഞങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോട് ടൗണിൽ തന്നെയാണ്. അശോകവൻ എന്നാണ് സ്ഥലത്തിന്റെ പേര് കേട്ടോ.
ചില ആൾക്കാർ ലൈവില് ഭയങ്കര ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ നല്ല ഒരു കപ്പിൾസ് ആണ്.
Thank you thank you thank you.
Thank you thank you. Adarsh Hari hi hi.
മക്കള് രണ്ട് പേരുണ്ട് കേട്ടോ. മക്കള് രണ്ട് പേരുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. ഒരാൾക്ക് 7 വയസ്സ്, ഒരാൾക്ക് 1 വയസ്സ് കേട്ടോ.
സലാം പള്ളി. ആദർശ് ഹരി പറഞ്ഞിട്ട് ഹായ് ട്ടോ.
ആദർശ് ഹരി വരുന്ന ആളാണല്ലോ ഹരി അല്ലേ?
ഹായ് ഹായ്.
ആദർശ് ഹരിന് മുന്നേ വന്നിട്ടുണ്ടല്ലോ. ഹായ്.
ഫൈസൽ കെ വി എന്താ ചേട്ടാ ജോലിയും ചോദിച്ചിട്ടുണ്ട്.
ജോലി വണ്ടിയിലാണ്, കോഴിക്കോട് സിറ്റിയിൽ ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ. കോഴിക്കോട് സിറ്റി ഡ്രൈവറാണ്. ഫൈസൽ പുതിയ ആളാണോ? ആദർശ് ഹരി
ആദർശ് ഹരി കോഴിക്കോട് മുട്ടായിത്തെരുവിൽ വന്നിരുന്നു.
മുട്ടായിത്തെരുവിൽ. ആ ഓക്കെ ഓക്കെ, മുട്ടായിത്തെരുവിൽ വന്നിരുന്നു അല്ലേ? മുട്ടായിത്തെരുവൊക്കെ ഞങ്ങൾക്ക് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്.
എപ്പോഴാ വന്ന? കുറച്ച് ദൂരമുള്ളൂ.
കുറച്ച് ദൂരം മുട്ടായിത്തെരുവൊക്കെ. SM street എന്ന് പറയും.
ധാരാ ചാനലിന്റെ പേര് വായിക്കാൻ അറിയില്ല, തമിഴാണ്.
Hi bro, hi.
hi bro പറഞ്ഞിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആദർശ് ഹരി മുട്ടായിത്തെരുവ് വന്നിട്ടുണ്ട്. ജീവനുള്ള ചേട്ടാ, കോഴിക്കോട് സംഘം തിയേറ്ററിനെ പറ്റി രണ്ട്
ജീവനുള്ള ശവം ചേട്ടാ, കോഴിക്കോട് സംഘം തിയേറ്ററിനെ പറ്റി രണ്ട് വാക്ക് തുറക്കുവോ?
സംഘം തിയേറ്ററാ?
സംഘം തിയേറ്ററിനെ പറ്റി പറയാന്ന് വെച്ചാല് കുറെ മുന്നേ പഴക്കമുള്ള തിയേറ്ററാണ്.
സലാം പള്ളിയേക്കൽ. നെയിം രണ്ടുപേരുടെ നെയിം പറഞ്ഞിട്ടുണ്ട്.
എന്റെ പേര് ധനേഷ് എന്നാണ്, ഇവളെ പേര് പ്രജ്ന എന്നാണ് കേട്ടോ, മാറിപ്പോയി. എന്റെ പേര് ധനേഷ്, ഇവളെ പേര് പ്രജ്ന എന്നാണ്. സംഘം തിയേറ്ററിനെ പറ്റി പറയാന്ന് വെച്ചാൽ സംഘം തിയേറ്റർ കുറച്ച് ഒരുപാട് ഓൾഡ് തിയേറ്ററാണ്.
രാഹുൽ ബാലി പറഞ്ഞിട്ടുണ്ട് sir my come and see you എന്ന്. എന്താ കണ്ടില്ല?
രാഹുൽ ബലി, see you. Rahul Bali, Rahul ബലിന്റെ ഇടയിൽ നമ്മൾ മിസ്സായി പോയോ? രാഹുൽ ബലി സോറി, മിസ്സായിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. മിസ്സായി പോയോ രാഹുൽ ബലി കമന്റ് ഇട്ടത്?
ആ പോത്തൻകോട് വ്ലോഗ്സ് വന്നിട്ടുണ്ട് ചേച്ചി.
ഹായ് ഹായ് പത്തങ്കോട് ഹായ്.
ഹായ് ഹായ് പോത്തൻ ഹായ് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. 12 ലൈക്ക് തന്നിട്ടുണ്ട് കേട്ടോ. 12 ലൈക്ക് തന്നിട്ടുണ്ട് പോത്തൻകോട് വ്ലോഗ്സ്.
രാഹുൽ ബലിന്റെ മുന്നേ ഹായ് പറഞ്ഞിട്ടുണ്ട് സാറിന്ന് പറഞ്ഞിട്ടുണ്ട്.
ജീവനുള്ള ശവൻ ചേട്ടൻ സംഘം തിയേറ്ററിനെ പറ്റി പറയാൻ ചേച്ചി സമ്മതിക്കുന്നില്ല. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സംഘം തിയേറ്ററിനെ പറ്റി പറയാനൊന്നുമില്ല. സംഘം തിയേറ്റർ കുറച്ച് ഓൾഡ് തിയേറ്ററാണ്, എനിക്ക് അറിയാവുന്ന കാര്യമായിട്ടോ പറയുന്നത്. കുറച്ച് ഓൾഡ് തിയേറ്ററാണ്. പിന്നെ ഞാൻ അവിടെ സിനിമ കണ്ടിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഇല്ലല്ലോ സംഘം തിയേറ്റർ ഒന്നും ഇപ്പൊ ഇല്ല. പിന്നെ കുറെ ഓൾഡ് സിനിമകൾ അവിടെ കളിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ. KTCക്കാരുടെ പടമായിരുന്നു അധികം അവിടെ വരല്. KTCക്കാരുടെ സിനിമ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത് അധികം വരല് KTCക്കാരുടെ സിനിമകളായിരുന്നു ആ സംഘം തിയേറ്ററിൽ വന്നുകൊണ്ടിരുന്നത്.
രഞ്ജിത്ത് കാക്കാട്, ഞാൻ ന്യൂ ആണ്, sub like.
അവസാനമായിട്ട് ജയറാമിന്റെ ഏതോ ഒരു സിനിമയായിരുന്നു കളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
Thank you Ranjith. Faisal, ഞാൻ തിരൂർ. ഇനി അവിടെ വരുമ്പോൾ ചേട്ടന്റെ ഓട്ടോ വിളിച്ച് കറങ്ങാലോന്ന്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതിലെന്താ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വിളിച്ചോളൂ. ഒരു നീല ബജാജിന്റെ വണ്ടിയാണ്, മുന്നിൽ തന്നെ ധ്യാൻ എന്നുള്ള പേരും ഉണ്ടാവും കേട്ടോ.
Das K Viswanath, good night BB.
ഞാൻ ന്യൂ ആണ്.
ഓണടിച്ച് വന്നിട്ടുണ്ട് ദാസ് കെ വിശ്വനാഥ്.
ആ ഇന്ന് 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 ഞങ്ങൾ നേരം വൈകിട്ടാ വന്നത് കേട്ടോ.
ഡേവിഡ് കാലിക്കറ്റ് ഹായ് അളിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഹായ് അളിയാ, hi hi.
Hi hi hi.
Ranjith പറഞ്ഞിട്ടുണ്ട് ഞാൻ പുതിയ ആളാണ്, sub like ready. Okay thank you.
എന്തിനു വെറുതെ കരയുവാ? അതിന് ആ ബലൂണൊക്കെ കൊണ്ട് കൊടുക്കുന്നേ. ആ കരച്ചിൽ നീക്കോ.
ഉണ്ട് ഇവിടെ ഒരെണ്ണം.
എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അതിന്റെ കരച്ചിൽ മാറ്റി കൊടുത്തത്.
ഡേവിഡ് കാലിക്കറ്റ് പെങ്ങളെ new sub, thank you thank you.
ആ thank you. ശരി
ചെല്ലു ചെല്ലു,
ചെല്ലുന്നത് ഞാൻ പോണോ?
ആ ചെല്ലു.
എന്തൊരു സാധനം.
ചെറിയ ആളുണ്ട്, ചെറിയൊരു മോനുണ്ട്, ഒരു വയസ്സായിട്ടുള്ള, അവൻ കരയുന്നുണ്ട്, അതാണ്.
ഇങ്ങനെ കരയുന്നു. ഇവനും പോന്നിട്ടാ.
വീട് കോഴിക്കോടാണ് കേട്ടോ, ഞങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോട് അശോകപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചെറിയൊരു വാവുണ്ട്, അവൻ അപ്പുറത്തെ റൂമിൽ, അവനെ ലൈവിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അപ്പൊ അവൻ വല്ലാതെ കരയുന്നു, അതാണ് പോയത്.
കേസിൽ സംഘം കേസിൽപ്പെട്ട് കിടക്കുന്നതല്ലേ? ഓപ്പൺ ചെയ്യുന്ന വല്ല വാർത്തയും കേട്ടിരുന്നോ? കെട്ടിടം ഇപ്പോഴും അവിടെ ഉണ്ട്. അതെ അതെ, സംഘം കേസിലെന്തോ ആണ്. അതിന്റെ ഇടയിൽ നമ്മളെ എൻ്റെ ജോലി ഓട്ടോ ഡ്രൈവർ കേട്ടോ, കോഴിക്കോട് ഓട്ടോ ഡ്രൈവറാണ്. അതേ സമയത്ത് തന്നെ കുറേ പൂട്ടിയിട്ടതിന് ശേഷം നമ്മളെ ഫഹദ് ഫാസിലില്ലേ, ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമ അവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. പൂട്ടിയിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫഹദ് ഫാസിലിൻ്റെ ഏത് സിനിമയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു സിനിമ അവിടെ കളിച്ചിട്ടുണ്ട്. വീണ്ടും തുറക്കുന്ന കാര്യമൊക്കെ കടാണ്. ഇപ്പോൾ അവിടെ റെയിൽവേൻ്റെ പുരോഗതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വികസനം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊളിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അസൻ ബായ് വന്നിട്ടുണ്ട്. Hi Hasan bhai, side hi Hasan bhai. Hi Hasan bhai, പുതിയ ആളാണോ? ഹസൻ ബായ് ഇതിന് മുന്നേ വന്നില്ല എന്നല്ലോ. എന്തായാലും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വാസ്കോ വന്നിട്ടുണ്ട്. Hi Vasco, hi hi. അപ്പൊ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഒരു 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 റീൽസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. അത് ഏത് വർഷമാണെന്നുള്ളത് കറക്റ്റ് കുറച്ചായി, ഇപ്പോഴൊന്നല്ല, ഒരു എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നത്. അത് കുറേ വർഷങ്ങളായല്ലോ അത് പൂട്ടി കിടക്കുന്നത്. കറക്റ്റ് ഓർമ്മയില്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമ അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കര മൂന്നാർ റിസോർട്ടിൽ. പിന്നെ രഞ്ജിത്ത് മൂന്നാർ റിസോർട്ടിലാണോ? കൊല്ലത്താണ് അല്ലേ? കൊല്ലം കൊട്ടാരക്കര. ആ ഓക്കെ ഓക്കെ. വീട് കാലിക്കറ്റ്. അളിയാ ഒരു പാട്ട് പോരട്ടെ. പാട്ടോ? പാട്ട് പാടിക്കാൻ വെച്ചാല് ഒന്നാമത് കോൾഡാണ്, പിന്നെ പാട്ട് പാടാൻ അറിയില്ല. പിന്നെ പാടുന്ന ഒരാൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, മോൻ, ഫസ്റ്റത്തെ മോനാണ്. മോൻ പാടുമെന്ന് അറിയില്ല, പാടുവോ? കുറവാ. രാജേഷ് രാമൻ നമസ്തേ നമസ്തേ. ആ ജോബ് മൂന്നാർ റിസോർട്ട്. Okay okay. ആ കൊല്ലം കൊട്ടാരക്കരയാണ് വീട്. ഞാൻ ആ ജോബ് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. ജോബ് മൂന്നാർ റിസോർട്ടിലാണ്. ഏതാ റിസോർട്ടിന്റെ പേരേതാ? മൂന്നാർ അവിടേക്ക് വരുമ്പോ വരാലോ. Rajesh Raman like done. Okay, thank you. മോന് ഇവിടെ അടുത്തുണ്ട്. മോനെ നമുക്ക് ലൈവിൽ കൊണ്ടുവരാൻ പറ്റൂലല്ലോ, ചെറിയ ആളാണ്. ലൈവില് യൂട്യൂബിന്റെ പല പ്രശ്നങ്ങളും ഉണ്ട്. രാജേഷ് രാമൻ ബായ് ബായ് പറഞ്ഞിട്ടുണ്ട്. Okay bye, good night, good night, see you tomorrow. നാളെ ലൈവ് ഉണ്ടാവും കേട്ടോ, നാളെ വരണേ. അല്ല വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ എത്താൻ പറ്റുമെങ്കിൽ എത്തണം കേട്ടോ. ഏകദേശം ഒരു 9:30 9 ആ സമയമൊക്കെ തന്നെയാണ് ഉണ്ടാവല്. എന്തായാലും ഗുഡ് നൈറ്റ്, വന്നതിൽ സന്തോഷം കേട്ടോ.
അശോകപുരത്ത് വന്നിട്ടുണ്ട് അല്ലേ? ആ ഓക്കെ, ഞങ്ങൾ അശോകപുരം അവിടെ തന്നെ കേട്ടോ. നമ്മളെ മുത്തപ്പങ്കാവൊക്കെ അറിയില്ലേ? മുത്തപ്പങ്കാവിന്റെ നേരെ ബാക്കായിട്ട് വരും. ടാവിടെ എവിടെ സ്ഥലം? കാലിക്കറ്റിൽ എവിടെ സ്ഥലം? Yes bro, good night. Okay, good night, good night കേട്ടോ. Take care, bye. അപ്പൊ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്താ പറയുക, ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ചിലവർ കാര്യം മറന്നു പോകും കേട്ടോ. കുറെ ആൾക്കാർ ചിലപ്പോൾ മറന്നു പോകും, അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഈ അടുത്ത് റീ ഓപ്പൺ ന്യൂ കേട്ടിരുന്നു, അതാ ചോദിച്ചത് ചേട്ടാ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഞാൻ അറിയില്ല കേട്ടോ, എനിക്കത് കറക്റ്റ് അറിയില്ല. റീ ഓപ്പൺ ഉണ്ടോ അറിയില്ല, കറക്റ്റ് അറിയില്ല കേട്ടോ. ആ മുരുകൻ JCB, hi Murugan, Murugan hi hi. Live കഴിഞ്ഞിട്ടുണ്ടാവൂലേ? KGM കുന്നമംഗലാണോ? ആ അർണോൾഡ് എത്തി. Hi hi Arnold, hi. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ പെട്ടെന്ന് പോയിന്ന് തോന്നുന്നു. അശ്വിൻ വന്നിട്ടുണ്ട്. ഹായ് അശ്വിൻ, ഹായ്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, അവരോട് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഒറ്റക്കല്ല, ആളുണ്ടായിരുന്നു. ആള് വാവ കരയുന്നുണ്ട്, ചെറിയ ആള്. അവനെന്തോ ഒന്ന് വെറും കരച്ചിൽ തന്നെയാണ്, ഇന്ന് എന്താ അറിയില്ല, ഫുള്ള് കരച്ചിലാണ്. അപ്പൊ അവിടെ ഉണ്ട്. ഇന്ന് ഉച്ച മുതൽ ഭയങ്കര കരച്ചിൽ തന്നെയാ. എന്താ അറിയില്ല, ചിലപ്പം മഴയൊക്കെയല്ലേ, ഇനി അറിയില്ല, ഇനി എന്തെങ്കിലും അസുഖം വരുന്നുണ്ടോ എന്നുള്ള അതും അറിയില്ല. ഫുള്ള് കരച്ചില്ല, ഉച്ചയ്ക്ക് ശേഷം നല്ല കരച്ചില്ല, നിൽക്കാണ്ട് കരഞ്ഞാള്. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ വല്ലാതെ കരഞ്ഞപ്പോ അങ്ങോട്ട് പോയതാ.
വയ്യായിക്കൊന്നും ഇല്ല, അവക്ക് വയ്യായിക്കൊന്നും ഇല്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഉണ്ടായിരുന്നു ഒരാഴ്ച മുന്നേക്കെ നല്ലൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇന്ന് എന്താ അറിയില്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര, അല്ലാണ്ട് അവൻ അങ്ങനെ അല്ല, നല്ല കളിയുള്ള ആളാണ്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം എന്താ അറിയില്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര കരച്ചിലാ. എന്താ അറിയില്ല, എനിക്ക് തോന്നുന്നു മഴ അങ്ങനെ നിൽക്കാതെ പെയ്യുന്നത് അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. വേറെ കുഴപ്പം അങ്ങനെ അസുഖമായിട്ടൊന്നും ഇല്ല. ആ ഇന്ന് കഴിച്ചിട്ടോ, ഒന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇരുന്നത്, ലൈവിലിരുന്നത് ഫുഡ് കഴിച്ചിട്ടാണ് ഇരുന്നത്. ഇന്നലെ ഒന്ന് ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ട് പിന്നെ ലൈവ് കഴിഞ്ഞ് 11:30 ആകുമ്പോൾ പിന്നെ ഫുഡ് വേണ്ട, അപ്പം പിന്നെ ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചു. നേരത്തെ അല്ല, ഒരു 5-10 മിനിറ്റായി, ഒരു ലൈവ് തുടങ്ങുന്നതിന് ജസ്റ്റ് മുന്നേ കഴിച്ചിട്ടുള്ളൂ. 20 മിനിറ്റായി ഇപ്പോൾ തുടങ്ങിയിട്ട് ലൈവ്. അശ്വിൻ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു, അന്ന് ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല, ഇന്ന് വരാൻ പറ്റിയിട്ടില്ല, ലൈവിൻ്റെ ഒന്നും നോക്കിയിട്ടില്ല ഇന്ന്. സ്പെഷ്യൽ എന്ന് പറയാൻ ഇന്ന് മെയിനായിട്ട് കപ്പയായിരുന്നു. രാത്രി ചോറിന്റെ പരിപാടി ഇല്ല, രാത്രി കപ്പയായിരുന്നു, അതന്നെ, വേറെ ഒന്നുമില്ല. ഹായ് ബ്രോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിരിക്കും, സുഖമായിരിക്കുന്നു കേട്ടോ. സന്ധ്യ 21 ലൈക്ക് ഇട്ടാ, thank you. എന്തുണ്ട് വിശേഷം? സുഖമാണ്, സുഖമായിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. Richu's family hi, Richu's family hi. Sandhya സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരോടും കേട്ടോ, എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ? എല്ലാവരും മഴക്കാലം മഴക്കാലൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവരുത്. നമ്മളെ പ്രത്യേകിച്ച് പറയാനുള്ളത് മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക. നമ്മളെ കഴിഞ്ഞ വർഷത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക പുറത്തിറങ്ങുമ്പോഴും. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ കണ്ടില്ലേ ഒരു സ്കൂളിൽ ഒരു കുട്ടി സംഭവിച്ച കേട്ടില്ലേ, 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിട്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നാട്ടില് കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട് ടൗണിൽ തന്നെയാണ്.
സന്ധ്യ അല്ല, സന്ധ്യ അല്ല, Sandhya, Sandhya short name. Okay okay, Sandhya അല്ലേ? സന്ദീപ്, ആ ഓക്കെ, ആ അങ്ങനെ അങ്ങനെ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. സന്ദീപ് എവിടെ സ്ഥലം? എവിടെയാ സ്ഥലം? നാട്ടിലെവിടെയാ സ്ഥലം? റിച്ചൂസ് ഫാമിലി പോയോ? ലൈക്ക് ചെയ്യാൻ മറന്നുപോയോ? ലൈക്ക് ചെയ്യാൻ മറന്നു പോയിക്കുന്നല്ലോ, കുറെ ആൾക്കാർ മറന്നുപോയിണ്ടല്ലോ. ലൈക്ക് 23-ൽ നിന്നല്ലോ സന്ധ്യ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചിട്ടോ, ഫുഡ് കഴിച്ചു. സാധാരണ ഞങ്ങൾ ലൈവിലുള്ളപ്പം ഫുഡ് ലൈവ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കൽ. ഇന്ന് കുറച്ച് നേരത്തെ കഴിച്ച്, ഫുഡ് നേരത്തെ കഴിച്ചു കേട്ടോ. സന്ദീപ് പുതിയ ആളല്ലേ? സന്ദീപ് ഒന്ന് ഞങ്ങളെ ചാനലൊന്ന് സബ് ചെയ്യോ? സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യോ? എന്താ പറയുക ജോബ്? അത് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ഞാൻ കോഴിക്കോട് തന്നെ ഓട്ടോയിലെ ഡ്രൈവറാണ്. കോഴിക്കോട് സിറ്റിയിൽ ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ. Super, thank you, thank you. തെരഞ്ഞെടുത്ത ജോലി തന്നെയാണ്. മുന്നേ വലിയ വണ്ടിയിലായിരുന്നു. അപ്പം അത് നമുക്ക് ഉറങ്ങാനൊന്നും പറ്റൂല. അത് ഒരു എന്താ പറയുക, ഒരു ട്രാൻസ്പോർട്ട് വണ്ടിയായിരുന്നു. യൂണിവേഴ്സൽ ട്രാൻസ്പോർട്ട് പറഞ്ഞിട്ട് അവരെ വണ്ടിയായിരുന്നു. അതിന് ഉറങ്ങാനൊന്നും പറ്റൂല. അപ്പം അത് വിട്ട് ഒരു വർഷമായിട്ടുള്ളൂ ഓട്ടോയിലൊക്കെ തന്നെ. അതിന് മുന്നേ ഓട്ടോയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോയിലൊക്കെ തിരിച്ചു വന്നു എന്ന് പറയാം ഉള്ളൂ. നവനീത് കളത്തിൽ, നവനീത് കളത്തിൽ എവിടെയാണ് നാട് നോക്കിയത്? ഞങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് അശോകപുരം അവിടെയാണ് സ്ഥലം. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ വൈഫ് ലൈവിൽ കൂടെ ഉണ്ടാവും. ചെറിയ വാവുണ്ട്, ചെറിയ വാവ, ഒരു വയസ്സായിട്ടുള്ളവന്. രണ്ടാളാണ്. അതിലൊരുത്തത് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, രണ്ടാമത്തെ ആൾ അപ്പുറത്തുണ്ട്. ഒരു വയസ്സേ ആയിട്ടുള്ളൂ. അവന് ഇന്ന് എന്താ അറിയില്ല, അന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയതിനെ കൊണ്ട് അങ്ങോട്ട് പോയതാണ്. വല്ലാണ്ട് വൈഫ് കൂടെ തന്നെ ഉണ്ടാവലുണ്ട്. രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. സൂര്യാവണി വന്നിട്ട്, സൂര്യാവണി ഹായ് ഹായ്.
നവനീത് കളത്തിൽ വാവേനെ കാട്ടും. വാവേനെ നമുക്ക് ഇതിൽ കാട്ടാൻ പറ്റൂല, ലൈവിൽ കാട്ടാൻ പറ്റൂല. അതാണ്, വേറെ ഒന്നല്ല, നമ്മൾ യൂട്യൂബിന്റെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, അതാണ്. എന്താ വെച്ചാൽ ഒന്നാമത് നല്ല കരച്ചിലാണ് കരയുന്നത്. കുട്ടികളെ ലൈവിൽ കൊണ്ടുവരരുത് എന്നുള്ളൊരു യൂട്യൂബിന്റെ പോളിസി ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ ചാനലിനെ വല്ലാതെ ബാധിക്കും, അതാണ് കേട്ടോ. സന്ദീപ് വന്ന് ഓക്കെ ബ്രോ, സംസാരിച്ചതിൽ സന്തോഷം, വീണ്ടും കാണാം, bye bye. Okay okay Sandeep, good night, bye, take care. നാളെ കാണാം കേട്ടോ. നാളെ ഞങ്ങൾ സ്ഥിരം ഡെയിലി ഉണ്ടാവലുണ്ട്, ലൈവിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്. സന്ദീപ് ലൈക്ക് ചെയ്താ ഓക്കെ ഓക്കെ. ആ thank you കേട്ടോ സന്ദീപ്, thank you. പിന്നെ സൂര്യ ആവണി, ഞാനൊരു ഫോട്ടോ കണ്ടിട്ടോ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു കേട്ടോ, അടിപൊളി. ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് ഫോട്ടോ. ആ Seenath K, Seenath hi, Seenath K, Seenath hi hi, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിന്ന് നേരം വൈകിട്ടോ, ഒന്ന് 10:30 കഴിഞ്ഞിരിക്കുന്നു ലൈവിൽ വരുമ്പം തന്നെ. നേരം ഒരുപാട് നേരം വൈകിയാലും പാടാണ്, മക്കളൊക്കെ ചെറിയ ആൾക്കാരാണ് അവര്. വൈഫുണ്ട്, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ചെറിയ വാവ വല്ലാതെ കരയുന്നു, അപ്പൊ അങ്ങോട്ട് പോയതാ, അപ്പുറത്തെ റൂമിലേക്ക് പോയതാ, വല്ലാതെ കരയുന്നതാണ്. എന്താ അറിയില്ല, ഇന്ന് ഉച്ച മുതലേ ഞാൻ അങ്ങനെ തന്നെയാണ്. ചെറിയ ആളെ ഒരു വയസ്സായിട്ടുള്ളൂ, വല്ലാതെ കരയുന്നത്. സാധാരണ അങ്ങനെയല്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, അങ്ങനെ കരച്ചിൽ അവിടെ ഇരുന്ന് കളിക്കലാണ്. ഇന്ന് എന്താ അറിയില്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര കരച്ചിലാ. എന്തോ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും അസുഖമായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടാവും. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം അസുഖമൊന്നുമില്ല. എന്തോ ഓനെന്തോ ഒരു വാശി മാതിരി, ചെറിയ ആൾക്കാരല്ലേ. പനി ഇല്ല, പനി ഉണ്ടായിരുന്നു ഓന്, ഒരാഴ്ച മുന്നേ പനി ഉണ്ടായിരുന്നു. അത് ഒക്കെ മരുന്നൊക്കെ കുടിച്ചൊക്കെ മാറിയതാണ്. രണ്ടാൾക്കും ഉണ്ടായിരുന്നു കേട്ടോ പനി, ഒക്കെ മാറിയതാണ്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പനിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നെ എന്താ അറിയില്ല, ഒരു വാശി മാതിരി. ഇനി പറയല, ഇനിയിപ്പോ എന്ത് വരുത്തുന്നുണ്ടോ, ഇനി എന്തെങ്കിലും അസുഖം വരുത്തുന്നുണ്ടോ, അങ്ങനെയാണല്ലോ അവർക്ക് വരിക.
അവൻ ഒന്നാമതല്ലേ, അവന് പുറത്തേക്ക് പോകണം. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ സാധാരണ രാവിലെ പോകുമ്പോൾ അവനെ എടുത്ത് എന്നിട്ടൊക്കെയാണ് പോകല്. അപ്പോൾ ഇന്ന് രാവിലെ മൂത്ത ആളെ സ്കൂളിൽ കൊണ്ടാവേണ്ട നേരം വൈകിയപ്പോൾ ഞാൻ വേഗം പോയി, അവൻ എടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പം തുടങ്ങിയത് അത് മുതലേ ഒരു വാശിയുണ്ട്. അതെ അതെ, എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാവും. അത് തന്നെയാണ്, അങ്ങനത്തെ ഒരു കളിയാണ് കളിക്കുന്നത്. ആ ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. നമുക്കേ ആറാളുണ്ട്. അപ്പോൾ അതെ അതെ, കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ തൽക്കാലം ലൈവിൽ നിന്ന് ഇന്നിപ്പോൾ ഇറങ്ങട്ടെ, നമുക്ക് നാളെ കാണാം. എന്താ അറിയില്ല, അന്ന് പോയി നോക്കട്ടെ. പിന്നെ വല്ലാതെ ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ നാളെ കാണാം, ഇന്നിപ്പോൾ ഇങ്ങനെ ആവട്ടെ. Okay okay, thank you. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഇന്നിപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും വലിയൊരു സ്നേഹം, സന്തോഷം. അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ കാണാം നമുക്ക്. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്തായാലും ഇന്നത്തെ ദിവസം കേട്ടോ. Okay, bye, good night. Okay.